അടിക്കാൻ ചാൻസ് ഉണ്ട്.
തിരുവനന്തപുരം പേരുണ്ടായിരുന്നു. ദേ നന്ദുവിന്റെ നാട്ടുകാരനൊക്കെ പ്ലെയിന്റെ ഓണർ.
ഒരു ആര്? ഒരു സ്കോറല്ലേ? ഒരു സ്കോറല്ലേ?
തിരുവനന്തപുരം 80 സ്കാവഞ്ചർ.
ആ, ടൈറ്റിലല്ലേ ബ്രോ? മരമായി ഗണ്ണും കിട്ടിയാ?
ഇതാരത്?
അപ്പൊ ഇതൊക്കെ
അത് ശരി, ഈ ഇതിന്റെ ഉള്ളിലെത്തിയോ?
തോക്കുണ്ട്, പക്ഷെ തോക്കുണ്ട്, തോക്കുണ്ട്, ഇവിടെ തോക്കുണ്ട്.
I got supplies.
ആളെത്തി.
എന്താ പരിപാടി പറ.
തോക്കിലെ സോൺ.
നമ്മൾ ക്ലോസിൽ എവിടെ ഉണ്ടല്ലോ. ബെസ്റ്റ് ഹെൽമെറ്റ് തുടങ്ങിയ സാമാനങ്ങളൊന്നുമില്ല.
Watch out! Watch out!
ചുമ്മാ അടിച്ചു കഴിഞ്ഞാൽ വീഴും.
ഇതിലുണ്ട്.
ആ ലെഫ്റ്റിൽ അപ്പുറത്തൊക്കെ ആളുണ്ട്. കേവലോ നൈസ്.
ആരടാ വീട്ടിന്റെ മുകളിൽ ഡൗണാ?
നീ വീട്ടിൽ നോക്കണ്ടേ?
Watch out! Watch out!
സിക്സിന്റെ ക്ലോസ് ചെയ്യുന്നവരുടെ അടുത്ത് സിക്സറെ.
ഇല്ല അല്ല
Watch out!
വൈപ്പായാ?
ഇല്ലടാ, അത് വേറാണ്.
വൈപ്പാണോ? വൈപ്പാണോ? അല്ലല്ല.
അല്ല അല്ല.
Okay okay okay. വൈപ്പല്ലേ?
ആ അപ്പൊ വൈപ്പ്.
Wipe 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 wipe.
നോക്കണ്ടെന്ന് പറഞ്ഞ കണ്ടിട്ടാട്ടാൻ വരരുത്.
ഇത് ചോടിച്ചിട്ടു.
എൻ്റെ ഈ സാറ ക്യാരക്ടർ വയസ്സായെന്ന് തോന്നുന്നു.
ഈ അപരാധികൾ കയറി വന്നാല് ലൂട്ടും സെറ്റാവല്ലോ.
ഈ സാറുടെ ക്യാരക്ടർ വയസ്സായെന്ന് തോന്നുന്നു. അങ്ങോട്ട് ഇരുന്നിട്ട് എണീക്കാനൊക്കെ ഭയങ്കര മടി.
വയസ്സായിട്ടല്ല, എന്റെ കയപ്പുണ്ടോ?
ഓക്കെ, അതിനൊക്കെ
ഏ സാറൊക്കെ നല്ല അടിയിട്ടിട്ടേ കുനിയാൻ പറ്റാണ്ടേ.
മതി മതി മതി. അയ്യോ,
എന്താ മുടിയാ അടിയിട്ടിട്ടേ.
അതെ അതെ, വളരെ ശരിയത്.
എന്തോ എന്തോ സീനുണ്ട്, എന്തോ സീനുണ്ട്. തീരെ സെറ്റ്. എൻ്റെ ഇരുന്നിട്ടൊക്കെ എണീക്കാൻ ഒരു അടിപൊളി.
ഉം.
നിനക്ക് എന്റെ സ്കാറിലാണോ ഏതാ?
സാറ അടി നോക്കി നോക്കിറാ, ഒന്ന് കുനിയാൻ പറ്റുമോ നോക്കിറാ.
എടാ സ്കാറിലാണോ പാബ്ലോ?
സാറക്ക്
ആ, കുഞ്ഞിനൊക്കെ വരുന്നുണ്ട്, കുഞ്ഞിനൊക്കെ വരുന്നുണ്ട്.
വേണം വേണം.
എന്നാ അതവിടെ ഉണ്ട്, മാർക്ക് ചെയ്യാം.
I got supplies.
എന്റെ ഏതാ വേറെ കണ്ണുള്ളത്?
എന്റെ M249.
ഓഗ് വേണം, ഓഗ് ഓഗ് ഓഗ്.
പിന്നെ
കൈ ഇരിക്കുന്നതാണ്. പക്ഷേ ഞാൻ ഇവിടെ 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 ഞാൻ സ്കാൽ കളഞ്ഞു. ഞാൻ ഇപ്പോൾ സ്കാൽ എടുത്തിട്ട് ഈ ഓഗ് ഞാൻ അവിടെ മാറ്റിയിട്ടേക്കാം. ഓക്കെ, ബോട്ട പ്ലേ ഏതാ? സമ്മതിക്കൂല. പാബ്ലോനെ കൊണ്ട് ഇവിടെ ജീവിക്കാൻ സമ്മതിക്കില്ല പാബ്ലോ.
എനിക്ക് നൈസായിട്ട് ഗ്രോണസ് പിടിച്ചാലോ? എന്താ അഭിപ്രായം? എന്താ?
ഉം ഉം ഉം.
വളരെ വളരെ പാബ്ലോ തന്നെ ഇത് ഇത് മാർക്കിയിട്ടുണ്ടേ. ഓഗ്
I got supplies.
ആ,
DP വേണ്ടല്ല.
I got supplies.
DP bullet കൊണ്ട് ബുള്ളറ്റ് എന്നെ കണ്ട് സമീപിക്കേണ്ടി വരും.
ഓ, ആ DP ഉണ്ട് ഇനി അവിടെ.
എൻ്റെ കയ്യിലായിരുന്നു ഇത്രേ.
ഓ, എനിക്കും DP വേണമായിരുന്നു. ഞാൻ കിടക്കുന്നു.
DP അത് താഴെ പോണോ? ഈ എടുത്തോ, എനിക്കാണോ ഈ എടുത്തോ. ഞാൻ M4 നോക്കണോ.
ഓ, എന്റെ അമ്മ, ഇവിടെ ആള്
അടി.
ഇത്രേ ടീമിന്റെ ഇത്രേ.
മറ്റേ എവിടെ നിന്ന് കയറിയവന്മാരില്ലേ തോമസ് വഴിന്ന്.
ആ, അത് കിട്ടിയിട്ടില്ല. ഇനി എടുക്കാര് വരും. എടുക്കാൻ പറ്റുന്ന എടുക്കാൻ പറ്റുന്ന ഓടി വാ എടുക്കാനായിട്ട്.
എടുക്കാൻ വരണ ആ പുറകിലുണ്ട് കേട്ടോ അവിടെ.
ഞാൻ എടുക്കാൻ പറ്റേ? കൊടുക്കട്ടെ, എടുക്കട്ടെ. എടുക്കാനേ കാണിച്ചു. വേഗം പാടി എടുക്കാൻ.
എടാ മൂന്ന് പേരുണ്ട് അവന്മാര്, മൂന്ന് പേരുണ്ട് കേട്ടോ.
എടുക്കണ്ട നമുക്ക്. ഉം, ഉം, ഉം. അവനെ ഫിനിഷ് ആക്കി തരാം. അവിടെ ഇരുന്നോളൂ.
അവനെ ഫിനിഷ് ചെയ്യണ്ടല്ലോ.
പോടാ പോടാ പോടാ. രണ്ട് രണ്ട് നോക്ക് നോക്ക് രണ്ട്.
ഞാൻ നന്നായിട്ടോ.
Help! Help!
Pablo
ദേ ഇവിടെ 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 ഇവിടെ.
Watch out! Watch out!
എന്നെ നോക്ക്, എന്നെ നോക്ക്.
എവിടെയാണ്?
അവൻ
Watch out! Watch out! Watch out! Watch out!
Nandu അതിലെങ്ങനെ തന്നെ കയറുക, അതിലെങ്ങനെ ടിമ്പറിലേക്ക് കയറുക നന്ദു.
പറയാ
ഞങ്ങൾക്കൊരു സപ്പോർട്ട് തരുമോ? എന്നെയും പ്രോബ്ലം.
നിനക്ക് ഞാൻ സപ്പോർട്ട് തരാം, പക്ഷെ അവന് ഈ സൈഡിലേക്ക് കൊണ്ടുവരണോ?
കൊണന്നുണ്ട് കൊണന്നുണ്ട് അടി.
പക്ഷെ കൊടന്നിട്ട് കാണുന്നില്ലടാ.
നന്ദുവിന് നന്ദുവിന് കിട്ടും, നന്ദുവിന് സുഖമായിട്ട് കിട്ടും.
എവിടെ ഇരിക്കണവൻ? ഒരു നോക്കും കൂടെ.
അത്രേ ഉള്ളൂ. അവനല്ല അവനല്ല.
അവ അല്ല അവ അല്ല അവ അല്ല അവ അല്ല അവ അല്ല. അവ വൈഫ് അവൻ നോക്കല്ലേ?
മുമ്പിക്കോ അണ്ണിയും കെട്ടിപ്പിടിച്ച് കടന്നു ഉറങ്ങിക്കട കൂത്തിച്ച് മോനെ.
പിന്നെ എന്തിനാ മുത്ത നമ്മൾ ഇതിന്റെ മുകളിൽ കയറിക്കണേ?
നിന്നെ കൊല്ലില്ലടാ, അവനെ കൊല്ലല്ലടാ.
എന്റെ ക്ലോസ്, എന്റെ ക്ലോസില്.
അവനെ കൊല്ലരുത്, അവനെ കൊല്ലരുത്.
Thank you.
ഓ, ഇത് വേറെ ടീമാ, ഇത് വേറെ ടീമാ, വേറെ ടീമാ. അമ്മേ, ഇത് വേറെ ടീമാണേ. നോക്കം ഉണ്ട്, എല്ലാം പോയി.
Okay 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 okay.
ഇതൊക്കെ എല്ലാം റിവായി.
എടാ മലയാളിയടാ ഈ കൂത്തിച്ച്.
അവിടെ എൻ്റെ ഒരു നോക്കുണ്ട് പക്ഷെ. ആ അതൊക്കെ ഇവിടെ പക്ഷെ റീകോൾ പോയിട്ടുണ്ട്. മമ്മൂട്ടി നോക്കിയില്ലേ? അപ്പം വരും എന്തായാലും.
ആ അതെവിടെ ഒരു വണ്ടി വന്നിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പൊ പറ്റി കൊടുക്കാം നമുക്ക്. വൈപ്പല്ലേ?
Watch out!
Nandu ഈ പാറയുടെ ബാക്കിലുണ്ട്.
Watch out!
അല്ല, നോക്ക് പിടിച്ചാണ്.
ആ പാറയുടെ ബാക്കിലുണ്ട് ഒരുത്തൻ. ആ ആ ആ നോക്ക് വിനീഷ, അതിന്റെ ബാക്കിൽ എടുത്തുണ്ട്. പാറയുടെ ബാക്കിൽ, ഈ പാറയുടെ.
Watch out! Watch out!
ഇങ്ങനെ
പറയണേ
ഇങ്ങോട്ട് പോരാ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് സേഫായി നിൽക്കണേ.
കണ്ടല്ലോ,
കാരണം ചെവലാരോ റീകോളിന് പോയിണല്ലോ ഏതോ ടീമില്.
അങ്ങ് പോയി.
പോയി.
നൈസ്.
വൈപ്പാണോ?
അല്ല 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 അല്ല, റീകോൾ ആക്കണേ Mammootty.
Watch out! Watch out!
അവിടെ നിൽക്കളാ.
ആ ഭാഗത്ത് എവിടെ? അവിടെ ആ ഭാഗത്ത് റീകോൾ ഇറങ്ങി.
എന്താ നമ്മുടെ അടുത്ത്
ഓ എന്റെ ബുള്ളറ്റ്
<laughs> അവനെ ഇപ്പൊ അടിച്ചു വിട്ടല്ലേ ഉള്ളൂ ഇവിടെ.
ഇവനല്ലേ പാബ്ലോ? ഇവനല്ലേ കൊന്നേ മറ്റേ പാബ്ലോ?
പാബ്ലോ അയ്യേ നോക്കാക്കിയാലാണ് ഓൾഡ് ചെയ്യണ്ടിനി. അയ്യാ എന്നോടെ വിട്ടുവാടാ. ഷേ ആ സൗണ്ട് ഉള്ളതിനോണ്ടൊരു ബെനിഫിറ്റ് എന്താ അറിയോ? പൊസിഷൻ പിടിക്കാൻ പറ്റുന്നുണ്ട്.
ഇവിടെ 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 തന്നെ.
Watch out! Watch out! Watch out!
എന്ത് ഇവിടെ ഇവിടെ ഈ വീട്ടില്
Watch out! Watch out!
12 മണി Net cut. ഇനി എവിടെയാണുള്ളേ?
അവനെ ശരിക്കും ടൂക്കി വിട്ടിട്ടുണ്ട് ഞാൻ.
അണ്ട് വീട് ചത്തിലിപ്പേ.
ആ കുന്തളിപ്പിന് വന്നത് അയ്യേ. എന്നാ അവനെ നോക്കാവുമ്പോ നിങ്ങള് പറയാൻ ഞാൻ ഇട്ടേക്ക് ഇനി.
ആ പാവപ്പെട്ടവനാണ് അതിന്റെ ഒരു ഇതായിരുന്നു.
എടാ എവിടാടാ?
ഈ വീട്ടിലുണ്ടായി എന്റെ ഫ്രണ്ടിൽ കാണുന്ന ഇത് വീട്ടില്. ഇതിന്റെ ഇവിടെ പോയിന്ന് അറിയാൻ പാടില്ല.
Marked a location.
അടിച്ചോ, ഞാൻ ഓപ്പണിൽ കേറുന്നുണ്ട്. അടിക്കണേ അടിക്കണേ. ഉണ്ണി നമ്പിക്കറാ.
ആ അടിക്ക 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 കേറി കേറി. അവിടെ കൂട്ടിലും കേക്കണ്ട.
ഇല്ല ഫൂട്ടും ഇല്ല, ഇവിടെ ലൂട്ടഡും ഇല്ലല്ലോ.
ഒരു മരുന്നും കേക്കല്ലേ.
അവിടെ ഒരുത്തനുണ്ടായ അടിക്കാൻ വന്നുണ്ട്. പിന്നെ ഇങ്ങോട്ട് പോയി ഒരു ഇതില്ല.
അവിടെ
Help!
അതാ കോർണറിൽ നിക്കണ മതി.
ഊറി.
നോക്കണേ.
ആ അവന് തീർക്കല്ലേ, അവന് തീർക്കല്ലേ നന്ദു.
തീർക്കല്ല
ഓ മേളിടല്ലേ, തീർക്കരുതായിരുന്നു.
അമ്മേ, അതിന്റെ മണ്ടയ്ക്ക് ഇനി അവന്റെ ടീമേറ്റ് ഉണ്ട്. ഇവിടെ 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 ഈ ഭാഗത്ത് ഇവിടെ ഈ ഭാഗത്ത് ഇവിടെ.
Watch out! Watch out!
അടിക്ക അടിക്ക.
Thank you. Thank you.
ഞാൻ വരണ്ടാ നിന്നടിക്കാൻ.
നീ കുടിച്ചില്ല.
ലിറ്റ് ലിറ്റ് നന്ദു ലിറ്റാ, കേറിടിച്ചോ കേറിടിച്ചോ കേറിടിച്ചോ.
കേറല്ലേ നന്ദു, കേറല്ലേ നന്ദു, കേറല്ലേ.
ആയിപ്പോയി പോയി പോയി.
നല്ല ലിറ്റായിരുന്നു, നല്ല ലിറ്റായിരുന്നു. ഞാൻ അടിച്ച് നല്ല കില്ല് അവന്.
അവന് മാത്രല്ല
Okay okay okay.
അമ്മേ, നീ 12 മണിയായപ്പോ നെറ്റ് ഒന്ന് കട്ടായി പോയി. അപ്പൊ ഞാൻ മൂഞ്ചിന്നാ വിചാരിച്ചു. അവിടെ ഓപ്പണിൽ നിന്നിട്ട് ഞാൻ മാർക്കായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ നോക്കിയപ്പോഴേക്കും
കളി കാണില്ലല്ലോ.
കളി പുള്ളി ഒക്കത്തിനടിക്കാണ് നെറ്റ് കട്ടായെന്ന് പറഞ്ഞോണ്ട്.
നെറ്റോട്ടായി റൊക്കത്തിനെ അടിക്കോ
അമ്മ മലയാളിനെ ശരിക്കും ടൂക്കി.
ഇപ്പഴല്ല ഇപ്പഴല്ല, ഞാൻ മമ്മൂട്ടി കൂടെ അവിടെ നിന്നപ്പോഴേ ആ
അവൻ എന്നെ അവിടെ പറഞ്ഞേ, അവൻ എന്നെ പറഞ്ഞേ.
താഴെ കിടക്കറ പന്നീന്ന് ഞാൻ പറഞ്ഞപ്പോ നിന്റെ അപ്പന്റെ അണ്ടിമ ഞാൻ ഇട്ടാലോന്ന് കൊണ്ടുപോയിട്ട്.
വിഷയം.
പാക്കലാം. ഞങ്ങളുണ്ടല്ലോ, ഞങ്ങള് രണ്ടാള് ഗണ്ണെടുത്തിട്ട് അവന്റെ പൊസിഷൻ നിലം തൊടാ
ആ അതെ, ആളെ
Watch out!
നിക്ക.
Watch out!
കണ്ടു ആളെ കണ്ടു ആളെ കണ്ടു ആളെ കണ്ടു ആളെ കണ്ടു ആളെ കണ്ടു.
അന്റെ ദൈവം.
Nice nice nice.
Broken heart.
ഞാൻ നല്ലോണം ഡാമേജ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഒറ്റയ്ക്കുണ്ടായി വാണപ്പൻ.
ഞാൻ ഡാമേജ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞാൻ
എടാ ആർക്കാ സിക്സിന്റെ സ്കോപ്പ് വേണോ?
ഒന്നും വേണ്ട.
എവിടെ തോക്കിലൊക്കെ എന്തുടൊക്കെയുള്ളതെന്ന് എനിക്കറിയില്ല. അമ്മാതിരി സെറ്റപ്പിലാണ് ഞാൻ കിടക്കണേ.
രണ്ടുപേരും ഉണ്ടല്ലോ, രണ്ടുപേര്.
10-60.
എവിടെ രണ്ട് പേര്? എവിടെ എന്റെ പേര്? എവിടെ എന്റെ പേര്? എവിടെ? ഇതിവിടെ ഉണ്ടാകുന്ന സാധ്യത ഉണ്ട് കേട്ടോ.
Watch out! Watch out!
ഞാൻ ആരെ കണ്ട പോലെ തോന്നി എനിക്ക് ആ പാറയുടെ ബാക്കില്.
അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പുറകെ നിന്നിട്ട് അടി വന്നാലല്ലോ.
എന്റെ ഒരു ഊഹാഭോഗമാണ്.
നീ എവിടെ ഒന്നുകൂടെ മാർക്ക് ചെയ്തടാ.
അവിടെ ഇവിടെ തന്നെ.
എന്റെ പുഞ്ചിറി, എന്റെ പുഞ്ചിറി.
ഓന്റെ പേരവിടെ ഉണ്ടാവും കേട്ടോ.
ഉറപ്പല്ലേ?
ആർക്കും വേണ്ട അവനെ.
Help! Help!
എവിടെ?
ആ
അവന്റെ പേരെവിടെയാ?
ഓടോ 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 ഓടോ. ഞാൻ കാണുന്നുണ്ട്. ഒഴിവാക്കി അടിച്ചാലോ?
അടിച്ചോ അടിച്ചോ അടിച്ചോ.
വേണ്ട വേണ്ട, ഈ പൊങ്ങ്.
Thank you. Thank you.
അത്രേ ഉള്ളൂ.
വാണപ്പൻ.
We are number one. We are number one.
എന്നെ അങ്ങടിൽ എങ്ങടുത്ത അവസ്ഥ കേട്ടു.
One.
എന്റെ പുഞ്ചിറി.